നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ട്രംപ് ഭരണമേൽക്കാൻ 2 മാസം കൂടി ഉണ്ടെങ്കിലും ഇമ്മിഗ്രന്റ് കമ്മ്യൂണിറ്റികളെല്ലാം തന്നെ പേടിയിലാണ്. എന്തും സംഭവിക്കാവുന്നുള്ളൊരു അനിശ്ചിതത്വം. അത് ഗ്രീൻ കാർഡുള്ളവരും അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എടുത്തവർ വരെ ആശങ്കയിലാണെന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. അതിന് നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. കാരണം ഈ പൗരത്വം ഉണ്ടായിരിക്കുക മാത്രമല്ല, ട്രംപിൻ്റെ വലിയ സപ്പോർട്ടേഴ്സും ട്രംപിന് വോട്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും കാര്യമൊന്നുമില്ല. അവിടെ ചെല്ലുമ്പം പിടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ആരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടല്ലോ. ഇനി അങ്ങനെ പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, പക്ഷേ സംഭവിക്കില്ല എന്ന് നമ്മൾ കരുതാം. പക്ഷേ സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി ഒരു ധാരണ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ അതാണ് ഇമിഗ്രന്റ് കമ്മ്യൂണിറ്റിയിലൊക്കെ ഈ ഭീതി ഉയരുകയും അവർ എന്ത് ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി ഇമിഗ്രേഷൻ അറ്റോർണിമാരുമായിട്ടൊക്കെ ചർച്ച നടത്തുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പോൾ പലയിടത്തും കാണുന്നുണ്ട്. റിപ്പോർട്ടുകളെല്ലാം അങ്ങനെ കാണുന്നു. അതിൻ്റെ കൂടെയാണ് ചില യൂണിവേഴ്സിറ്റികൾ നാട്ടിൽ പോയിരിക്കുന്ന അവരുടെ വിദ്യാർത്ഥികൾക്ക് ഇമെയിൽ അയച്ചിരിക്കുന്നു, കഴിയുന്നത് നേരത്തെ ജനുവരി 6-ന് മുമ്പ് തന്നെ ഇങ്ങ് തിരിച്ചെത്തിക്കോളുക, വൈകിക്കേണ്ടതില്ല. ഇമിഗ്രേഷൻ നിയമത്തിലൊക്കെ മാറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാനായിട്ട് കഴിഞ്ഞില്ല എന്ന് വന്നാൽ വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാണ് പല യൂണിവേഴ്സിറ്റികളും ഇങ്ങനെ നാട്ടിലൊക്കെ പോയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കത്തയച്ചിരിക്കുന്നത്, ഇമെയിൽ അയച്ചിരിക്കുന്നത്. അപ്പോൾ അതും ആളുകൾ, അവർ ഈ വിദ്യാർത്ഥികളൊക്കെ സാമാന്യ നിലയിൽ അവർ കൃത്യമായി വിസ ഉള്ളവരാണ്. വിസയില്ലാതെ പഠിക്കാൻ വരാൻ പറ്റത്തില്ലല്ലോ. വിസയുള്ളവരാണ്. അതുപോലെ തന്നെ അവരുടെ പോക്കറ്റിലെ കാശ് കൊടുത്താണ് ഈ പഠിക്കാൻ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് പോലും നേരത്തെ കൃത്യമായിട്ട് ഇങ്ങ് പോരെ എന്ന് യൂണിവേഴ്സിറ്റികളൊക്കെ പറയുമ്പോൾ അതിലൊന്ന് ആശങ്കപ്പെടേണ്ട കാര്യമുണ്ട്. അപ്പം നമ്മളെപ്പോലെ കടുത്ത ട്രംപ് സപ്പോർട്ടേഴ്സും ഒക്കെ ആയിരിക്കുന്ന ആളുകൾ പോലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇപ്പം നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പം എയർപോർട്ടിലോ അല്ലെങ്കിൽ അവിടെയോ ഇവിടെയോ ഒക്കെ ചോദ്യം ചെയ്യലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പൗരത്വം കിട്ടി, നിങ്ങൾ പിന്നെ എവിടെയെല്ലാം സന്ദർശിച്ചു എന്നുള്ള ചോദ്യങ്ങളോ പറച്ചിലുകളോ ഒക്കെ ഉണ്ടായി കൂടാഴികയൊന്നുമില്ല, ഉണ്ടാകണമെന്നില്ല. ഇതെല്ലാം നമ്മുടെ ഒരു ആശങ്കയാണ്. ഇങ്ങനെയൊന്നും വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അക്കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇനി ഈ അനധികൃത ഇമിഗ്രൻസിനെ എവിടെ വെച്ചും പിടികൂടും. അതുപോലെ തന്നെ അവർക്ക് സാങ്ച്വറി, അവർക്ക് അഭയം കൊടുത്തിരിക്കുന്ന നഗരത്തിൽ അവർക്കെതിരെയൊക്കെ നടപടിയെടുക്കുമെന്നാണ് ഈ പിന്നെ ബോർഡർ സാറായിട്ട് നിയമിക്കപ്പെട്ട ടോം ഹോമാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നത് അവരെയെല്ലാം ശക്തമായ ഞങ്ങൾ എടുക്കുന്ന നടപടിക്കെതിരെയൊന്നും വന്നുകൂടാ, ശക്തമായ നടപടികളെടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇമിഗ്രൻസിന് അഭയ നഗരങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനം ന്യൂയോർക്ക് സിറ്റി തന്നെ. New York city, Boston city. ഇപ്പോൾ ഡെൻവറിൻ്റെ മേയർ പിന്നെ അദ്ദേഹമാണ് വളരെ ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്താ ഒരു മൈക്ക് പിന്നെ ജോൺസ്റ്റൺ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ അവിടെ താമസിക്കുന്ന ആളുകളെ പിടിക്കാനായിട്ട് ഈ അധികൃതർ വന്നാൽ, ബോർഡർ സെക്യൂരിറ്റി പിന്നെ ഒക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർ അവിടുത്തെ പോലീസിനെ ഉപയോഗിച്ച് അതിനെ നേരിടും, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ 50,000 ജനങ്ങളെ രംഗത്തിറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ആ ഡെൻവർ നഗരം അവരെ സംരക്ഷിക്കാനായിട്ട്. അത്രയും ശക്തമായിട്ട് വേറെ ആരും നിലപാടൊന്നും എടുത്തതായിട്ട് കാണുന്നില്ല. ഇപ്പം ബോസ്റ്റണിന്റെ മേയർ ഒരു ചൈനീസ് വംശജയാണ്. അവരും ഇങ്ങനെ ഇമിഗ്രൻസിനെ ഇങ്ങനെ അവിടുത്തെ താമസക്കാരെ, ഇമിഗ്രൻസ് എന്നല്ല, അവിടുത്തെ താമസക്കാരെ ഇങ്ങനെ കുടിയൊഴിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ പിടിച്ചോണ്ട് പോകാനോ ഒന്നും അനുവദിക്കില്ല എന്ന് അവരും വ്യക്തമാക്കിയിട്ടുണ്ട്. New York city of course ഏറ്റവും പ്രധാനപ്പെട്ട സാങ്ച്വറി സിറ്റികളിലൊന്നാണ്. ഇവിടെ വരുന്നവർക്ക് അഭയം കൊടുക്കുന്നു, താമസവും ഒക്കെ കൊടുക്കുന്നു. അതാണല്ലോ നമ്മളെ ബാധിക്കുന്ന പ്രശ്നം. താമസം കൊടുക്കുന്നു, ശാപ്പാട് കൊടുക്കുന്നു, അവർക്ക് പിന്നെ ഈ വട്ടച്ചെലവിനുള്ള കാശും കൊടുക്കുന്നു എന്നാണ്, സെൽഫോണും ഒക്കെ കൊടുക്കുന്നു. ഇതെല്ലാം നമ്മുടെ കാശെടുത്തിട്ടാണ് കൊടുക്കുന്നതെന്നാണ് ആക്ഷേപം. അതുകൊണ്ടാണ് നമ്മളിൽ പലർക്കും ഈ ഇമിഗ്രൻസിനെ ഇഷ്ടമില്ലാത്തത്, ഈ കുടിയേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാർ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചിക്കാഗോയും ഒക്കെ ഇതിൽപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നഗരങ്ങൾ ശക്തമായ എതിർപ്പുമായിട്ട് രംഗത്തുണ്ട്. അവർ പോലീസിനോടൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, യാതൊരു വിധത്തിലും ഇമിഗ്രേഷൻ അത് പിന്നെ അധികൃതരുമായിട്ട് സഹകരിക്കരുതെന്ന്. പക്ഷേ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. എങ്കിൽ പോലും ഇത്രയും പേരെ പിന്നെ കുടിയിറക്കാനോ ഒന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഒരുപാട് പേരിങ്ങനെ വരുന്നവരെ നിരുത്സാഹപ്പെടുത്താനും ഇവർ വന്നു ഇങ്ങനെ ആർക്കും വരാമെന്നുള്ളൊരു സ്ഥിതി ആയി കഴിഞ്ഞാൽ ആരും ജനമിങ്ങോട്ട് വന്ന് പിന്നെ ഒഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരുന്നാലത്തെ സ്ഥിതി എന്താണ്? അപ്പോൾ അതിനൊരു അവസാനം വേണമല്ലോ. എന്തായാലും ശക്തമായ നടപടികൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളും ഒന്ന് കരുതിയിരിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അയൽക്കാരന്റെ വീടിന് തീ പിടിക്കുമ്പം നമ്മുടെ വീടും സുരക്ഷിതമല്ല എന്ന് ഓർത്തിരിക്കണം. ഓ, അപ്പോൾ അത് കുറച്ച് ദൂരെയാണല്ലോ അവന്റെ വീട്, അല്ലെ അവൻ ഹിസ്പാനിക്കാണല്ലോ, ഞാൻ ഇന്ത്യക്കാരനാണല്ലോ എന്നുള്ള ചിന്താഗതിയൊന്നും വേണ്ട. നമ്മളും കരുതിയിരിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെ എന്ന് കരുതി ആശങ്കപ്പെടേണ്ട കാര്യങ്ങളുമില്ല. ഇത് ഇമിഗ്രേഷനെ പറ്റി ഒരു അപ്ഡേറ്റ് എന്ന നിലയിൽ പറയുന്നതാണ്.